Thrissur Pooram കലക്കിയതാര്? CPI ഇപ്പോൾ പറയുന്ന ആരോപണങ്ങൾ അത് കൃത്യമായ ഒരു മറുപടി സർക്കാർ പറയേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. RSSന്റെ സർക്കാര്യവാഹ് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ADGP സമ്മതിക്കുന്ന ഘട്ടത്തിൽ ഔദ്യോഗിക വാഹനം ഒഴിവാക്കി ADGP നടത്തിയ ആ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ? സ്വകാര്യ സന്ദർശനം എന്തിനാണ് അവിടെ നടന്നത്? അതിനുള്ള മറുപടിയാണ് വരേണ്ടത്. നമുക്ക് ജെയ്സൺ ചാമോളപ്പിലേക്ക് പോകാം. ജെയ്സൺ ചാമോളപ്പിൽ, തൃശൂർ പൂരമാണ് തോൽവിയുടെ പ്രധാന ഘടകമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തൃശൂരിലെ സ്ഥാനാർത്ഥിയും മുൻമന്ത്രിയുമായ VS Sunilkumar. ഇപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും RSS നേതാവുമായുള്ള കൂടിക്കാഴ്ച എന്തിനായിരുന്നു എന്നറിയണം എന്ന് പറയുന്നുണ്ട്. സുരേന്ദ്രൻ പറയുന്നത് 2023 നടന്ന കൂടിക്കാഴ്ചയ്ക്ക് 2024 പൂരവുമായി എന്തു ബന്ധമെന്നുള്ള മറ്റൊരു വാദമാണ്. ഇപ്പോൾ എങ്ങനെയാണ് ഈ വിഷയം വികസിച്ചു വരുന്നത് ജെയ്സൺ?
സുജയ, ഇന്ന് രാവിലെ VS Sunilkumar പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു 3 പോയിന്റുകളിലേക്ക് നമുക്ക് കടക്കാം. VS Sunilkumar ആദ്യം പറഞ്ഞത് ഈ വാർത്ത ശരിയാണെങ്കിൽ അതീവ ഗൗരവമുള്ള വിഷയമാണ്. മറ്റൊന്ന്, ഈ പൂരം അലങ്കോലപ്പെട്ടതിൽ ഒരു ഭാഗത്ത് RSS ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ എന്നതാണ് പ്രധാനമായും VS Sunilkumar ഉന്നയിച്ച ഒരു കാര്യം. മറ്റൊന്ന്, ഈ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട സർക്കാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ, ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. ആ റിപ്പോർട്ട് എവിടെയെന്നാണ് VS Sunilkumar ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതും ഇനി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ തയ്യാറാക്കിയതും അല്ലെങ്കിൽ ഇനി തയ്യാറാക്കാൻ പോകുന്നതും ഈ ADGP Ajith Kumar ആണെന്നാണ്. അപ്പോൾ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അടിസ്ഥാനങ്ങൾ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഹൈക്കോടതിയിൽ സംബന്ധിച്ച ഒരു റിപ്പോർട്ട് പോലീസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആ റിപ്പോർട്ട് പ്രകാരം നാം മനസ്സിലാക്കുന്നത് തിരുവമ്പാടി ദേവസ്വത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് എന്നാണ് അതിൻ്റെ സൂചനകൾ. ഇത് സംബന്ധിച്ച വ്യക്തത നമുക്ക് ഇനിയും വരാനുണ്ട്. പക്ഷേ നാം മനസ്സിലാക്കുന്ന വിവരങ്ങളനുസരിച്ച് തിരുവമ്പാടി ദേവസ്വത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരിക്കുന്ന ആ കമ്മീഷന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ADGP Ajith Kumar ആയിരുന്നു. അജിത് കുമാറിന്റെ മുൻപിലാണ് ഇവിടെ നിന്ന് ദേവസ്വങ്ങളിലെ പ്രതിനിധികളും മറ്റും ഈ പൂരവുമായി ബന്ധപ്പെട്ട ആളുകൾ പോയിട്ട് മൊഴി നൽകിയത്. അത്തരത്തിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ADGP Ajith കുമാറാണ്. ഈ ADGP Ajith കുമാറാണ് 2023 മെയ് മാസത്തിൽ RSS നേതാവുമായി തൃശ്ശൂരിലെ പാറമേക്കാവിലെ വിദ്യാമന്ദിരിൽ കൂടിക്കാഴ്ച നടത്തി എന്നതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, വിവാദങ്ങൾ കത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ തൃശ്ശൂർ പൂരത്തിന്റെ യഥാർത്ഥത്തിൽ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുന്നതിന് യഥാർത്ഥ കാരണം ഇനിയും പുറത്തു വരില്ല, പോലീസ് അന്വേഷണത്തിൽ പുറത്തു വരില്ല എന്നത് സത്യമാണ്, ആ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഇനിയും CPI ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന കാര്യം നമുക്ക് അറിയില്ല. പക്ഷേ VS Sunilkumar ഇപ്പോൾ ആ റിപ്പോർട്ടിൽ വിശ്വസിക്കുന്നുണ്ട്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം ആ റിപ്പോർട്ടിന് തങ്ങൾക്ക് തൃപ്തികരമല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതൽ രൂക്ഷമായ പ്രതികരണത്തിന് തയ്യാറെടുക്കുന്നു എന്ന സൂചനകളാണെന്ന് VS Sunilkumar നൽകിയത്. ഏതായാലും തൃശ്ശൂർ പൂരവും ഇനി ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ പോലും അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും കടക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. തിരുവമ്പാടി ഏകപക്ഷീയമായി കുറ്റപ്പെടുത്തിക്കൊണ്ടൊരു റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ ഒരു സംശയം വേണ്ട, അത്
ജെയ്സൺ ചാമോളപ്പിൽ ഒരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്.
ജെയ്സൺ, RSSന്റെ ഈ പരിശീലന ക്യാമ്പുകൾ നടക്കുമല്ലോ, നേരത്തെ കെ സുരേന്ദ്രൻ തന്നെ സൂചിപ്പിച്ചതുപോലെ, അതിന് വേദിയായ ഒരിടത്തേക്ക് ADGP MR Ajith Kumar എത്തണം എങ്കിൽ RSSുമായി അദ്ദേഹത്തിന് അത്രയും അടുപ്പമുണ്ടാകേണ്ടതല്ലേ?
തീർച്ചയായും സുജയ, RSSന്റെ ക്യാമ്പ് നടക്കുന്ന പാറമേഘ വിദ്യാമന്ദിർ എന്ന് പറയുന്ന പൂങ്കുന്നത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പാറമേക്കാവ് വലിയ ഒരു ഏരിയയാണ്. അതിലെ വലിയ ഗേറ്റുകളാണ്, വലിയ മതിലുകളാണ്. അവിടേക്ക് മറ്റു ആർക്കും പ്രവേശനമില്ല. വളരെ കർശനമായ നിരീക്ഷണവും പരിസരത്തേക്കും ഏർപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ ക്യാമ്പുകൾ നടക്കുന്നത്. നാം പലപ്പോഴും അതിന് മുൻപിലൂടെ ഈ ക്യാമ്പൊക്കെ നടക്കുമ്പോൾ ആ സ്കൂളിൻ്റെ മുന്നിലൂടെയൊക്കെ പോകാറുണ്ട്. പക്ഷേ ആ പരിസരത്തേക്കൊന്നും, അതായത് ഈ ക്യാമ്പിനകത്തേക്കോ ആ കോമ്പൗണ്ടിനകത്തേക്കോ കടക്കാൻ കഴിയില്ല. അത്രയും വിശ്വാസ്യതയോടുകൂടിയുള്ള, അത്രയും തങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ആളുകളെ മാത്രമേ അതിനകത്ത് കയറ്റുള്ളൂ. കാരണം ഒരു ഫോട്ടോ എടുക്കാനോ അത്തരത്തിലുള്ള യാതൊന്നും അവർ അനുവദിക്കില്ല. അത്തരത്തിൽ ഉള്ള ഒരു ഇടത്തേക്കാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നതമായ സർവശക്തി കേന്ദ്രമായി നിൽക്കുന്ന ADGP Ajith Kumar ജയകുമാറുമായി പോയി എന്നാണ് പറയുന്നത്. അത് സംബന്ധിച്ച നമുക്ക് വ്യക്തമായ സ്ഥിരീകരണമൊന്നും നമ്മുടെ കയ്യിലില്ല. പക്ഷേ അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ജയകുമാർ എന്ന ഒരു വ്യക്തി ഒന്നിച്ച് പോയി എന്നാണ് പറയുന്നത്. ഏതായാലും അങ്ങനെ ഒരു സ്ഥലത്തേക്ക് കയറി ചെല്ലണമെങ്കിൽ ആ സംവിധാനങ്ങളുമായി ഒരു അടുത്ത ബന്ധം ഈ ചെല്ലുന്ന ആളുകൾക്കുണ്ടാകും എന്നത് ഒരു സാമാന്യ ചിന്തയ്ക്ക് സാമാന്യമായി ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധം മുഖ്യമന്ത്രിക്ക് അറിയില്ലേ എന്നതാണ് ഇവിടുത്തെ ചോദ്യം.
അതുകൊണ്ട് തന്നെ
ജെയ്സൺ, അക്കാര്യത്തിലും ഒരു വിശദീകരണം മുഖ്യമന്ത്രി നൽകേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അറിയാതെ ADGP MR Ajith Kumar ഈ കൂടിക്കാഴ്ച നടത്തി തിരിച്ചു വന്നു എന്ന് പറയുന്ന വാദത്തിന് എന്താണ് കഴമ്പുള്ളത്? RSS ഒരു നിരോധിത സംഘടനയല്ല, അതുകൊണ്ട് കൂടിക്കാഴ്ച നടത്തുന്നതിൽ എന്ത് തെറ്റ് എന്ന വാദം മറുഭാഗത്ത് ഉയരുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ADGP ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്നതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ ജെയ്സണിലേക്ക് തിരികെ എത്താം.